ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം മധുരാഖണ്ഡം അഞ്ചാമത്തെ ഖണ്ഡമാണ് മധുരാഖണ്ഡം. അധ്യായം 1. കംസമന്ത്രം. മധുരാപുരിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്തെല്ലാം ലീലകളാണ് ആടിയതെന്നും കംസനെ എങ്ങനെ വധിച്ചു എന്നും നാരദ മഹർഷി ബഹുളാശ്വന് വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കംസൻ ദേവേന്ദ്രന്റെ സിംഹാസനം കൈക്കലാക്കി രാജചിഹ്നങ്ങളോടെ ഇരിക്കുന്ന അവസരത്തിൽ നാരദ മഹർഷി കംസന്റെ അടുത്ത് ചെല്ലുകയുണ്ടായി. ദേവകിയുടെ പുത്രനായി കംസന്റെ അന്തകനായ ശ്രീകൃഷ്ണനും രോഹിണി മാതാവിന്റെ പുത്രനായി ബലരാമനും ജനിച്ചു കഴിഞ്ഞു എന്നും കംസന്റെ കയ്യിൽ നിന്ന് ആകാശത്തേക്ക് തെറിച്ചു പോയ ബാലിക യശോദാദേവിയുടെ പുത്രി ആണെന്നും കംസനെ ഭയന്ന് വസുദേവൻ പുത്രന്മാരെ നന്ദഗോപനെ ഏൽപ്പിച്ചിരിക്കുകയാണെന്നും മറ്റുമുള്ള രഹസ്യങ്ങൾ നാരദ മഹർഷി കംസനോട് പറയുകയുണ്ടായി. പൂതന മുതൽ അരിഷ്ടൻ വരെയുള്ള അസുരന്മാരെ ശ്രീകൃഷ്ണൻ വധിച്ചു കഴിഞ്ഞു എന്നും കംസനെ വധിക്കാൻ തക്കം പാർത്തിരിക്കുകയാണെന്നും നാരദ മഹർഷി കംസനെ അറിയിച്ചു. അത് കേട്ട ഉടനെ കംസൻ വാളുമേന്തി വസുദേവനെ വധിക്കാനായി ചാടിപ്പുറപ്പെട്ടു. എന്നാൽ നാരദ മഹർഷി കംസനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. കംസൻ വസുദേവരെയും ദേവകിയെയും തുറങ്കിലിട്ടടച്ചു. നാരദ മഹർഷി പോയ ശേഷം കംസൻ കേശി എന്ന അസുരനെ ഗോകുലത്തിലേക്കയച്ചു. അതിൽ പിന്നെ കംസൻ ചാണൂരൻ മുതലായ മന്ത്രിമാരെയും കുവലയപീഠത്തിന്റെ പാപ്പാനെയും വിളിച്ചു വരുത്തി രാമകൃഷ്ണന്മാരെ വധിക്കുവാനുള്ള മാർഗം ആലോചിച്ചു. ചാണൂരൻ, മുഷ്ടികൻ മുതലായ മല്ലന്മാരോട് രാമകൃഷ്ണന്മാർ തന്റെ ശത്രുക്കളാണെന്ന് നാരദ മഹർഷി പറഞ്ഞതായി അറിയിക്കുകയും അവരെ മല്ലയുദ്ധത്തിൽ വധിക്കണമെന്നും രംഗകവാടത്തിൽ കുവലയപീഠത്തെ നിർത്തി അതിനെക്കൊണ്ട് തന്നെ അവരെ കൊല്ലിക്കണമെന്നും കംസൻ കൽപ്പന കൊടുത്തു. കുവലയപീഠം എന്ന് വെച്ചാൽ ആനയാണ്. കുവലയപീഠം 1000 ആനകളുടെ ശക്തിയാണ് കുവലയപീഠത്തിനുള്ളതായിട്ട് പറയുന്നത്. ചതുർദശി ദിവസം ധനുർയാഗവും അമാവാസി ദിവസം മല്ലയുദ്ധവും നടത്താമെന്നും കംസൻ നിശ്ചയിച്ചു.
അനന്തരം കംസൻ അക്രൂരനെ വിളിച്ച് നന്ദഗോപഗൃഹത്തിൽ വസുദേവപുത്രന്മാർ വസിക്കുന്നുണ്ടെന്നും അവിടെ ചെന്ന് മധുരാപുരി കാണാനെന്ന വ്യാജേന അവരെ കൂട്ടിക്കൊണ്ടുവരണമെന്നും എന്നാൽ കുവലയപീഡത്തെ കൊണ്ടോ മല്ലന്മാരെ കൊണ്ടോ ആ രാമകൃഷ്ണന്മാരെ വധിക്കാമെന്നും അതിനുശേഷം താൻ നന്ദഗോപനെയും വസുദേവനെയും ദേവകിയെയും വധിക്കുമെന്നും രഹസ്യമായി അദ്ദേഹത്തിനോട് പറഞ്ഞു. കംസന്റെ അത്രയും വളരെ ഒരു വിശ്വസ്തനാണ് അക്രൂരര്. അക്രൂരരെ വിളിച്ചിട്ടാണ് നന്ദഗോപഗ്രഹത്തിൽ വൃന്ദാവനത്തിൽ ശ്രീകൃഷ്ണനും ബലരാമനുമുണ്ട്. അവരെ അവിടെ ചെന്ന് മധുരയിലേക്ക് വിളിച്ചുകൊണ്ട് വരാനാണ് അക്രൂരരെ പറഞ്ഞയക്കുന്നത് കംസൻ. എന്നാൽ അക്രൂരര് വളരെ വളരെ വലിയൊരു ശ്രീകൃഷ്ണ ഭക്തനാണ്. അതിനുശേഷം തന്റെ പിതാവായ, അതായത് കംസന്റെ പിതാവായ ഉഗ്രസേനനെയും യാദവന്മാരെയും താൻ തന്നെ വധിക്കുമെന്നും ശകുനി, വൃകൻ, സങ്കരൻ, ബാണാസുരൻ, നരകാസുരൻ, ജരാസന്ധൻ എന്നിവരെയെല്ലാം തനിക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ സന്നദ്ധരാണെന്നും അവരുടെ സഹായത്തോടെ താൻ ത്രൈലോക്യാധിപതിയായിത്തീരുമെന്നും കംസൻ ധാർഷ്ട്യം പറഞ്ഞു. അത് കേട്ട അക്രൂരർ ദൈവാധീനമുണ്ടെങ്കിൽ അതെല്ലാം ക്ഷിപ്രസാധ്യമാണെന്നും അല്ലെങ്കിൽ മറിച്ചും സംഭവിക്കാമെന്നും പറഞ്ഞു. ദുർബലരാണ് ദൈവത്തെ ആശ്രയിക്കുന്നതെന്നും കർമ്മയോഗി അങ്ങനെ അല്ലെന്നുമുള്ള മറുപടി പറഞ്ഞ് കംസൻ അന്തഃപുരത്തിലേക്ക് പോയി. ഹരേ കൃഷ്ണ.